ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ നല്ല കട്ടിയോടുകൂടി മുടി വളരുന്ന ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂസൊക്കെ കിട്ടിയൊരു വീഡിയോ ആണ് എനിക്ക്. അപ്പം ഇത് നമുക്കെന്ന് പറയുക ഏത് മൊട്ടത്തലയിലും മുടി വളരും എന്ന് പറയണ ഒരു ഇതാണിതിൽ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. പക്ഷേ നമ്മളാരും അത് ശ്രദ്ധിക്കാറില്ല. വീട്ടിലുള്ള ഈ സാധനങ്ങളെല്ലാവരും ഓരോരോ പുതിയ പുതിയ ഹെയർ ഗ്രോത്തായിട്ടാണ് ഓരോ എന്തൊക്കെ നമ്മുടെ മാർക്കറ്റിൽ കിട്ടും എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇത് നമ്മളെല്ലാവരും മറന്നു പോകുന്നു. ഇതാണ് നമ്മുടെ ഏറ്റവും നല്ലൊരു പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ടോ, ഏറ്റവും നല്ലൊരു ഹെയർ പാക്ക് നമ്മുടെ ഇത് തന്നെയാണ്. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താണ് മുടി നന്നായിട്ട് വളർത്തിയിട്ടുള്ളത്. പക്ഷെ നമ്മളതൊന്നും നോക്കാണ്ട് നമ്മൾ പുതിയ പുതിയ ഓൺലൈനിലും മാർക്കറ്റിലൊക്കെ ഓരോരോ പുതിയ സാധനങ്ങൾ നോക്കിയൊക്കെ നടക്കുവാണ്. അപ്പോൾ ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് പിന്നെ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. അപ്പം ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, നല്ല ഹെയർ ഗ്രോത്ത് ആയിരിക്കും മുടിക്ക്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ഒരു ഹെയർ സിറമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഒന്നാമത് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാൻ ദേ പിന്നെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ചായപ്പൊടി. ഈ ചായപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ നമുക്ക് നമ്മുടെ ഹെയറിന്. അപ്പോൾ നമ്മൾ വെറുതെ കട്ടൻ ചായ തിളപ്പിച്ചിട്ട് അതിൽ നമ്മുടെ മുടി കഴുകിയാലും തല കഴുകിയാലും അത്രക്ക് നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ കട്ടൻ ചായ. അപ്പോൾ കട്ടൻ ചായ നന്നായിട്ട് നമ്മൾ തിളപ്പിക്കാം. തിളപ്പിച്ച് അതിൻ്റെ സത്ത് നന്നായിട്ട് ഇറങ്ങണം. അപ്പോൾ ഇത് ഹെയർ ഗ്രോത്തിനൊക്കെ നല്ല അടിപൊളി ഇതാണ്. അപ്പോൾ ഈ ഒട്ടും എന്താ പറയണ, ഈ കോഴി വാല് പോലെയൊക്കെ മുടി കിടക്കത്തില്ലേ, ഒട്ടും പിന്നെ എന്താണ് പറയണത് കരുത്തില്ലാണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മുടിക്കൊക്കെ നമ്മുടെ കട്ടൻ ചായ നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മൾ കട്ടൻ ചായയിൽ വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോഴാണല്ലോ നമുക്ക് ആ ഫുൾ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഷാമ്പു വാഷോ ഒന്നും വേണ്ട, വെറുതെ പ്ലെയിൻ വാട്ടറിൽ നമുക്ക് കഴുകി കളയുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് തിളച്ച് വന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്കിതൊരു ഒരു മുക്കാൽ ഗ്ലാസ് ആക്കിയെടുക്കാം. അത്ര നേരം നമുക്കിതൊന്ന് തീയൊന്ന് നമുക്കൊന്ന് കുറച്ച് ഒന്ന് വെച്ച് കൊടുക്കാം. തിളച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് വെക്കാമേ. നമുക്കിനി അടുത്ത പരിപാടി ചെയ്യാം. അപ്പം ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് അറിയാമോ? കുറച്ച് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. സവാളയല്ല, കൊച്ചുള്ളിയാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കണം. അപ്പം നമ്മൾ പലരും തേക്കണ ഞാൻ കേട്ടിട്ടുണ്ട്, താരനൊക്കെ വരുമ്പോൾ ഉള്ളി മുറിച്ചിട്ട് നെടുകെ മുറിച്ചിട്ട് അത് ഇട്ടിട്ട് തലയിൽ ഉരച്ച് കളയും, താരൻ പോകാൻ നല്ലതാണ്. അത് ഒരിക്കലും ചെയ്യരുത്. ഒരിക്കലും നമ്മൾ ഈ ഉള്ളി സവാള ഇതൊക്കെ ഡയറക്റ്റ് തലയിലോട്ട് തേക്കരുത്. അത് നമുക്ക് സ്കാൽപ്പിന് കൊള്ളത്തില്ല. എപ്പോഴും നമ്മൾ എന്തെങ്കിലും കൂടെ ആഡ് ചെയ്തിട്ട് വേണം അത് ചേർക്കാനായിട്ട്. നമ്മുടെ മുടി അങ്ങനെ ചെയ്താൽ പോകത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മുടി കൂടുതൽ കറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ സവാളയും ഉള്ളിയൊക്കെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടിയുടെ ഹെയർ ഗ്രോത്ത് മാത്രമല്ല, നമുക്ക് മുടി ബ്ലാക്ക് ആകാനും കൂടി സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ മുടി ഒരു കാരണവശാലും കൊഴിയത്തില്ല, നല്ല ഗ്രോത്തോടു കൂടി തന്നെ വളരും. അപ്പോൾ എനിക്ക് ചുരുണ്ട മുടിയാണ്, അപ്പോൾ എനിക്ക് നീളം വെച്ചാലും അറിയത്തില്ല. പിന്നെ ആണെങ്കിൽ ഞാൻ എപ്പോഴും കട്ട് ചെയ്യുന്ന ഒരാളാണ് മുടി. ഒരു നാല് മാസമൊക്കെ കൂടുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ മുടി കട്ട് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് അങ്ങനെ വളർന്നു കഴിയുമ്പം പിന്നെ ഞാനങ്ങനെ ലെയറോ അങ്ങനെ എന്തെങ്കിലും വെട്ടും. പക്ഷേ നമുക്ക് എന്തെങ്കിലും സൈസ് വെട്ടണമെങ്കിലും എന്താണെങ്കിലും മുടി നമുക്ക് കട്ടിയില്ലെങ്കിൽ നമ്മുടെ മുടിയുടെ ആ ഇതേ ഭംഗിയേ പോകും. അപ്പോൾ നമ്മൾ മുടി നല്ല കട്ടിയിലൊക്കെ ഇരുന്ന് വളരാനും ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ഹെയർ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലാണ്ട് നമ്മുടെ മുടി നല്ല ഗ്രോത്തായിട്ടിരിക്കില്ല. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് അല്ലേ? എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഒരു അധികം വില കൊടുത്ത് വാങ്ങിക്കണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്കിത് നമ്മൾ ഇത്രയും ഉള്ളി നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യണേന്ന് നോക്കിക്കോ. മുടിക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല. നിങ്ങൾ സത്യം പറഞ്ഞ ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും.
അപ്പോൾ നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഞാനൊരു മിക്സി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൊച്ചുള്ളി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ മിക്സിയിലൊക്കെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉള്ളി ജ്യൂസില്ലേ, അത് നല്ലതായിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ? നമ്മുടെ മുടിയിലൊക്കെ ഇത് പറ്റിയിരിക്കും. അപ്പോൾ അത് നമുക്ക് പിന്നെ അത് വാഷ് ചെയ്ത് പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ ബ്രഷ് ചെയ്ത് കളയണം, വലിയ പാടാണ്. അപ്പം ഈ ജ്യൂസ് നമ്മൾ ഒരിക്കലും നേരെ തേക്കരുത്. വെറുതെ നമ്മളിപ്പോൾ കൈ കൊണ്ടോ സ്പ്രേ ബോട്ടിലോ ഒന്നും ആക്കി സവാള ജ്യൂസോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളി ജ്യൂസോ ഒന്നും ആരും തേച്ച് കൊടുക്കരുത്. അതിൽ ഓരോരോ സാധനങ്ങൾ ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ തേച്ച് കൊടുക്കാനായിട്ട്. നല്ലൊരു റിസൾട്ടാന്ന് പറഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ് നമുക്ക്. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ കണ്ട നമ്മുടെ ഉള്ളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ നേരത്തെ നമ്മൾ ഇവിടെ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ എന്താ പറയുക നമ്മുടെ കട്ടൻ ചായ വെള്ളം. കട്ടൻ ചായ വെള്ളം എന്ത് കണ്ടോ, നമ്മളൊരു ഒന്നര ഗ്ലാസ് വെച്ചാണ് ഇപ്പോൾ ഏതാണ്ട് മുക്കാൽ ഗ്ലാസ്സോളമായിട്ടുണ്ട്. ഇപ്പം മുക്കാൽ ഗ്ലാസ് തന്നെ വേണമെന്നില്ല, അതിലും കുറഞ്ഞു പോയെന്ന് വിചാരിച്ച് ഒരു കുഴപ്പവും ഇല്ല. ഇത് നല്ല റിസൾട്ടാണ്. ഹെയർ ഗ്രോത്ത് ഇല്ലാത്തവർ ഇതുപയോഗിച്ചോ, ഏത് മൊട്ടത്തലയിലും മുടി വളരാനുള്ള ഒരു കാര്യമാണ് നമ്മുടെ കട്ടൻ ചായ. അത് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കാര്യവും കൂടിയല്ലേ, അല്ലേ? ഇതിൻ്റെ രണ്ടിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ ഇപ്പോൾ ഏതാണ്ടൊരു മുക്കാൽ ഗ്ലാസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ നേരത്തെ കട്ടൻ ചായ എടുത്ത് വെച്ചില്ലായിരുന്നു, അത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചു വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ സവാള ജ്യൂസാണേ. അപ്പോൾ നമുക്ക് നമ്മുടെ കട്ടൻ ചായ അരിച്ച് കണ്ട നമ്മൾ മുക്കാൽ ഗ്ലാസ്സാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മളെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ടൻ ചായയുടെ വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇതിൽ നിന്ന് ഒരു മൂന്ന് സ്പൂൺ എടുക്കണം. ഇതിൽ നിന്ന് ഒരു മൂന്ന് സ്പൂൺ കട്ടൻ ചായയിലോട്ട് നമ്മളിത് ഒഴിക്കും. ഇത് നമുക്ക് മുടിയിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതായത് മുടിയിൽ നന്നായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൽ പരം ഒരു നല്ല സാധനം വേറെ ഇല്ല നമുക്ക്. എന്നിട്ട് നമുക്ക് വെറുതെ പ്ലെയിൻ വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്താ പറയണ, ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, സവാളയുടെ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ നല്ല നമുക്ക് ഹെയർ ഗ്രോത്ത് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇനി ഒരു ബോട്ടിലോട്ടാക്കാം. അപ്പം ഞാൻ ഇങ്ങനെയെല്ലാം ഓരോ ടിപ്സ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ എണ്ണ ഇടാറുള്ളൂ. അത് ഞാൻ തന്നെ ശരിയാക്കിയ എണ്ണയാണേ. അപ്പോൾ അതേ നമുക്കിനി ഇത് ഇതിൻ്റെ അകത്തോട്ട്, അപ്പോൾ നമുക്ക് ഈ എണ്ണ അല്ലെങ്കിൽ ഈ സ്പ്രേ ഏതാണ്ട് സ്കാൽപ്പിൽ പുരട്ടുമ്പോൾ ഏതാണ്ട് ഒരു ഇത്രയും ഭാഗം തന്നെ വേണ്ടി വരും. എന്നാലേ ഉള്ളൂ നമുക്ക് എല്ലായിടവും പിടിക്കത്തുള്ളൂ. അപ്പം ഇത് ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. ഇത് നിങ്ങൾക്ക് ദിവസവും അപ്ലൈ ചെയ്താലും ഒരു കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ രാവിലെ എണീറ്റ് ജോലിയൊക്കെ തുടങ്ങണ മുമ്പ് എല്ലായിടും നന്നായിട്ടൊന്ന് ഇതിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്യുക. എന്നിട്ട് തല മുഴുവൻ ഇതാക്കുക. ഇനി പിന്നെ നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സവാള ജ്യൂസില്ലേ, ഇത്രയും സവാള ജ്യൂസ് എടുത്ത് മാറ്റി വെച്ചിട്ട്, അപ്പോൾ ഇത് നമുക്ക് ഈ ചായയുടെ വെള്ളം നമ്മൾ കളയേണ്ട കാര്യമില്ല. നമ്മൾ മുടി വാഷ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ചായ വെള്ളം ഇട്ട് മുടി വാഷ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ സവാള ജ്യൂസിൽ എന്താ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സവാള ജ്യൂസിൽ ചേർക്കാൻ പോണ എന്താണെന്ന് വെച്ചാൽ ആവണക്കെണ്ണയാണ്. അപ്പോൾ ഈ രണ്ട് ടിപ്സും നല്ല സൂപ്പർ ഇതാണ് നമുക്ക്.
അപ്പോൾ ഞാനിത് രണ്ടും മാറി മാറി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആവണക്കെണ്ണയൊക്കെ നമുക്ക് ഇതുപോലെ എന്തിലെങ്കിലും ജ്യൂസിലൊക്കെ ആക്കി വേണം നമ്മൾ പുരട്ടാനായിട്ട്. നല്ല റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ആവണക്കെണ്ണ അധികം തണുപ്പൊന്നും ഈ സവാള ജ്യൂസിൽ ചേർക്കുമ്പോഴേ നമുക്കധികം തണുപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് ഇതാണ് നിങ്ങൾ പുരട്ടണമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് ഇതിട്ട് കൊടുക്കാം. രണ്ടും നല്ല എഫക്റ്റീവാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവർ ഇപ്പോൾ റോസ്മേരി ഒക്കെ ഇടുന്നതുകൊണ്ട് എല്ലാം നല്ലതാണ്. പക്ഷെ അതിലേലൊക്കെ എഫക്റ്റീവാണ് നമ്മുടെ ഈ ചായ വെള്ളവും നമ്മുടെ സവാള നീരും. ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ഏതൊരു മെഡിസിനും നമുക്ക്. അപ്പം ഇതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാവരും ഓരോരോ പുതിയ പുതിയ സാധനങ്ങളുടെ പുറകെ നടക്കും അല്ലേ? അതാണ് നല്ല ഇതാണ്. പക്ഷെ വീട്ടിലുള്ള ഈ സാധനങ്ങൾ നമ്മൾ പാടെ മറന്നു പോകുന്നു. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും നല്ല. അതൊക്കെ കഴിഞ്ഞേ ഉള്ളൂ നമുക്ക് ഏതൊരു ഹെയർ പാക്കും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണേന്നൊക്കെ നോക്കായേ. അപ്പം ഇപ്പം രണ്ടും കൂടി നമുക്ക് ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇത് അടുത്ത ദിവസം നമുക്കിടാം. അപ്പോൾ ഇത് രണ്ടും രണ്ട് ഇത് സൈസ് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ചത്. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ചായവെള്ളവും സവാള നീരും കൂടി ഇല്ലേ, ഇത് നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു വലിയ ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. രാവിലെ നിങ്ങൾക്ക് പുരട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ പുറത്ത് വെക്കുക, അല്ലെങ്കിൽ തലേദിവസം പുറത്ത് വെക്കുക. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണിത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഹെയർ പാക്ക്. അപ്പം അല്ല, ഇതൊരു സിറമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ ഹെയർ പിന്നെ ബോട്ടിലാക്കി തന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കോരി തലയിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് റിസൾട്ട് കിട്ടത്തില്ല. അതിന് വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാൽപ്പൊക്കെ നല്ലതായിട്ടൊന്ന് നമ്മൾ ഇതാ ബ്രഷ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. നമ്മുടെ താരനും ഈ സവാള ഉള്ളിയൊക്കെ നമുക്ക് താരനൊക്കെ പോകാൻ ഏറ്റവും സഹായിക്കുന്ന ഒരു ഇതാണേ. പിന്നെ നമുക്ക് മുടി നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പാക്കറ്റ് ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് മുടി നല്ല കട്ടിയായിരിക്കും. ഞാനിത് സ്ഥിരം ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിക്ക് നല്ല കട്ടിയാണ്, ചുരുണ്ട മുടിയുള്ള കാരണമാണ് നമുക്ക് ഈ നീളമൊന്നും അറിയാത്തത്. പിന്നെ അത് തന്നെയല്ല, ഞാൻ എപ്പോഴും മുടി വെട്ടാറുണ്ട്. അതായത് ഒരു നാല് മാസം കൂടുമ്പോൾ തന്നെ ഞാൻ വെട്ടാറുണ്ട്. അങ്ങനെ എനിക്ക് ഞാനൊന്നില്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഓരോ ലെയറോ എന്തെങ്കിലും ഓരോ ഹെയർ കട്ടിങ്ങൊക്കെ ചെയ്യണ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്തിടും. പക്ഷെ നമുക്ക് എന്ത് മുടിയാണെങ്കിലും നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുടിയുള്ളെങ്കിലും അത് നല്ല ഭംഗിയിൽ നല്ല കട്ടിയോടുകൂടി ഇരിക്കണം അല്ലേ? അതല്ലേ വേണ്ട എല്ലാവർക്കും. കുറച്ച് മുടിയുള്ളെങ്കിലും അത് നല്ലതായിട്ട് നമ്മൾ വളർത്തണം. അപ്പം അതിനു വേണ്ടിയുള്ള ഒരു ഹെയർ പാക്കാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എണ്ണ ഇടത്തുള്ളൂ കേട്ടോ. ഒരു ദിവസം ആഴ്ചയിൽ എണ്ണ ഇടുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ഇങ്ങനത്തെയുള്ള ടിപ്സുകളാണ്. അപ്പം കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇത് രണ്ടുമാണ്. ഇത് രണ്ടും ഞാൻ ഒരുമിച്ച് ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി വെക്കുള്ളൂ കേട്ടോ. അധികം കണ്ടമാനം അങ്ങനെ ഉണ്ടാക്കി വെക്കരുത്. ഓൾ പിന്നെ ഓൺലി വൺ വീക്ക്. അതല്ലാണ്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ ഗുണം പോവും. അപ്പോൾ നമ്മൾ നല്ലതായിട്ടിത് തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഈ നമുക്ക് മുടി പോയ സ്ഥലമില്ലേ, അതായത് കഷണ്ടി പോലെയൊക്കെ വരില്ലേ, അവിടെയൊക്കെ നമ്മൾ അടിച്ചു കൊടുത്താൽ മതി, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ സ്കാൽപ്പിലൊക്കെ മുഴുവൻ നല്ലതായിട്ടിട്ട് കൊടുക്കണം. നിങ്ങളിതൊന്ന് ഒരാഴ്ച നിങ്ങളിത് യൂസ് ചെയ്ത് നോക്ക്, നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നല്ല രീതിയിൽ സ്കാൽപ്പിലിട്ട് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ നല്ല കുളിപ്പിച്ചിട്ട് കൊടുക്കണം നമ്മൾ. എന്നിട്ട് നമ്മൾ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യണം. ഇത് നമ്മളിപ്പോൾ നിങ്ങൾക്ക് വല്ല താളിയോ അങ്ങനെയൊക്കെ ഇടണമെങ്കിൽ ചെമ്പ അങ്ങനെ വല്ല ഇടുക, അല്ലാണ്ട് ഒരു ഷാമ്പൂ നിങ്ങൾ ഉപയോഗിക്കരുത്. നമുക്ക് സവാളയുടെ ഒരു മണവും കാണത്തില്ല. അപ്പം ഞാൻ എല്ലായിടവും നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു അത് ഓരോരുത്തർ ഇത് നമ്മൾ ഇട്ടെന്ന് വിചാരിച്ച് നമുക്ക് തലയിൽ നീരിറങ്ങുമോ അങ്ങനെ ഒന്നുമില്ല, ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നും പറ്റത്തില്ല. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് നിൽക്കും. അപ്പോൾ അതേ നമ്മുടേത് ഇത്രയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മുടിയിലെല്ലാം നല്ലതായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുടി നന്നായിട്ടൊന്ന് അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെയായിട്ടാ നമുക്ക് ഈ മുടി നല്ല കട്ടി കിട്ടുന്നത്. അല്ലാണ്ട് നമുക്ക് എന്നിട്ട് ഞാൻ ഒന്നും കൂടി ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉള്ളില്ലാത്ത മുടിയാണ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഗ്രോത്ത് വരാൻ വേണ്ടി ഏറ്റവും അടിപൊളി ഒരു സാധനമാണ് കേട്ടോ ഇത്. നല്ലതായിട്ട് കട്ടി കിട്ടും. ഇനി നമുക്കൊന്ന് കെട്ടി ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് തല വാഷ് ചെയ്യണവരക്കും ഒന്ന് കുറച്ച് നേരം ഒന്ന് കെട്ടി വെക്കാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് തല വാഷ് ചെയ്ത് കളയാം. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നിങ്ങൾക്കിപ്പോൾ മൈൽഡായിട്ട് എണ്ണ എന്തെങ്കിലും പുരട്ടണം ഒന്നുണ്ടെങ്കിൽ ചെറുത് ചെറിയ രീതിയിൽ നമുക്ക് എണ്ണ പുരട്ടിയിട്ടും ഇത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താളിപ്പൊടിയോ അങ്ങനെ ഇട്ട് എന്തെങ്കിലും വാഷ് ചെയ്യണം. അതല്ല എങ്കിൽ നിങ്ങൾ എന്താ പറയണ, എല്ലാം ജോൺസൺ ആൻഡ് ജോൺസണില്ലേ, അങ്ങനത്തെ ഷാമ്പു കൊണ്ട് വാഷ് ചെയ്യുക. ഏറ്റവും നല്ലത് നിങ്ങളിത് ഇടണ ഈ പാക്ക് ഇടണ ദിവസം എണ്ണ ഒന്നും ഇടാണ്ടിരിക്കാനാണ്. ഡയറക്റ്റ് ഇത് തലയിലോട്ട് തേച്ചിട്ട് നമുക്ക് എന്നാൽ സ്കാൽപ്പിലോട്ടൊക്കെ ശരിക്ക് കയറത്തുള്ളൂ. എന്നിട്ട് വെറുതെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. എണ്ണ വേറൊരു ദിവസം ഇടുക, എന്നിട്ട് നമുക്ക് ഷാമ്പുവോ താളിയോ ഒക്കെ ഇട്ട് കഴുകുക. ഇതിടുമ്പോൾ നിങ്ങൾ കഴിയുന്നത് എണ്ണയൊന്നും ഇടണ്ട, വെറുതെ ദിവസവും അപ്ലൈ ചെയ്ത് കൊടുക്കുക, വാഷ് ചെയ്ത് കളയുക. അതാണ് ഏറ്റവും നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എണ്ണയൊന്നും ഒപ്പം ഇടാറില്ല, ചുമ്മാ ഇട്ട് കൊടുക്കാറേ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.